തൃശൂർ chalakkudy യിൽ മദ്യം മോഷ്ടിച്ചയാൾ പിടിയിൽ. കുറച്ച് ദിവസമായി പ്രീമിയം കൗണ്ടറിൽ നിന്ന് ബക്കാടി മദ്യം മോഷണം പോകുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് 8-ാം തീയതി മോഹൻദാസ് മദ്യം മോഷ്ടിച്ച വിവരം ജീവനക്കാർക്ക് മനസ്സിലായത്.
ആളെ കണ്ടെത്താൻ സഹായിച്ച CCTV ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ലിഷോയിയാണ് വിവരങ്ങളുമായുള്ളത്. ലിഷോയി, ഇയാൾ സ്ഥിരമായി ഇങ്ങനെ മോഷണം നടത്തുന്ന ആൾ എന്നതാണോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്?
തീർച്ചയായും. അതായത് കുറച്ച് നാളുകളായി ഇയാൾ വൈകുന്നേരം ഈ ബീവറേജ് അടയ്ക്കുന്നതിന് തൊട്ട് മുൻപായി ബീവറേജിലേക്ക് എത്തും. chalakkudy യിലുള്ള പ്രീമിയം കൗണ്ടറിൽ നിന്നാണ് ഇയാൾ മദ്യം സ്ഥിരമായി മോഷ്ടിച്ചിരുന്നത്. വൈകുന്നേരം കൃത്യമായി 9 മണിക്ക് തൊട്ട് മുൻപായി അങ്ങോട്ടേക്ക് എത്തുകയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം ഇയാൾ ഈ പ്രീമിയം കൗണ്ടറിൽ പോയി ബക്കാടി എന്ന മദ്യം മാത്രം ഇരിക്കുന്ന സ്ഥലത്ത് പോയി അവിടെ നിന്നും മദ്യക്കുപ്പി മുണ്ടിനകത്ത് ഒളിപ്പിച്ച് കടത്തുകയാണ് ചെയ്യുന്നത്. ഈ സ്റ്റോക്ക് ചെക്കിങ്ങിനിടയ്ക്കാണ് ഇത്തരത്തിൽ ബീവറേജ് അധികൃതർ ഈ സംഭവം ശ്രദ്ധിച്ചത്. ഈ മദ്യം മാത്രം കാണാതാകുന്നതിനെ തുടർന്ന് പിന്നീട് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അങ്ങനെ ഇയാൾ മദ്യം മോഷ്ടിക്കുന്നതായി ജീവനക്കാർക്ക് മനസ്സിലായി. ഇന്നലെ രാത്രി ഇയാൾ വീണ്ടും ബക്കാടി മോഷ്ടിച്ച് കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ജീവനക്കാർ മോഹൻദാസിനെ പിടികൂടുകയായിരുന്നു.